ഭാരത യു കെ സമഗ്ര വാണിജ്യ കരാർ രാജ്യത്തിന്റെ സാമ്പത്തിക അന്തരീക്ഷം മാറ്റിമറിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തൊഴിലവസരങ്ങൾ വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസിത രാജ്യമാകാനുള്ള ഭാരതത്തിന്റെ യാത്രയിൽ ഒപ്പം സഞ്ചരിക്കാൻ തയ്യാറെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു.
സമഗ്ര വാണിജ്യ കരാർ ധാരണയുടെ അടിസ്ഥാനത്തിൽ ബ്രിട്ടനും ഇന്ത്യക്കുമിടയിലുള്ള ഇറക്കുമതി ചെലവ് കുറഞ്ഞതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ധാരണ പ്രകാരം യുവാക്കൾക്ക് നിരവധി പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇതുവഴി കരുത്തുറ്റതാകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
हमने ऐतिहासिक Comprehensive Economic and Trade Agreement CETA पर सहमति बनाई। इस समझौते से दोनों देशों के इंपोर्ट कॉस्ट में कमी आएगी।
ജനാധിപത്യം, സ്വാതന്ത്ര്യം, നിയമവാഴ്ച എന്നീ രംഗങ്ങളിൽ ഭാരതത്തിന് മാതൃകയാണ് ബ്രിട്ടൻ. ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരാനുള്ള യാത്രയിൽ ഭാരതത്തോടൊപ്പം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു.
Um, as we stand here about our shared commitment uh, to this special relationship, because we are building something here. Uh, we're creating a new modern partnership focused on the future and on winning the opportunities that it offers, and we're doing it together.
സാങ്കേതികവിദ്യയിലും ഇന്നൊവേഷൻ രംഗത്തും ആഗോളതലത്തിൽ ഒന്നാമത് നിൽക്കുന്ന രാജ്യങ്ങളാണ് യു കെയും ഭാരതവും. ബ്രിട്ടനിലെ മികച്ച സർവകലാശാലകൾ ഭാരതത്തിൽ കൂടുതൽ കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
It is the younger generation in India who will lead the charge to deliver on that twenty forty-seven target. The demand for the best quality higher education is very high. So I'm really pleased that we're announcing today that more British universities will be setting up campuses right here in India, making Britain India's leading international provider of higher education and delivering on our vision twenty thirty-five that we set out in July.
ജനാധിപത്യം, സ്വാതന്ത്ര്യം, നിയമവാഴ്ച എന്നീ രംഗങ്ങളിൽ ഇരു രാജ്യങ്ങളും സമാനമായി ചിന്തിക്കുന്നു. ഇൻഡോ പസഫിക്കിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നാഷണൽ ഡെസ്ക്, ജനം.